ഇത് ഞാനിപ്പോൾ കേരളത്തിന് പുറത്തൊന്നും അല്ല കേട്ടോ ഈ സംഭവം കാണിക്കണത്. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ എന്താ പറയുക രാമമംഗലത്തിനടുത്ത് വെട്ടിത്തറ എന്ന ദേശത്ത് ഉള്ളൊരു സംഭവം കേട്ടോ. ഏതാണ്ട് 10-20 സെൻറ്റ് നിറച്ച് കറിവേപ്പും തോട്ടം നട്ടുപിടിപ്പിച്ചതൊക്കെ. ഇതിപ്പോൾ അവർ കൃഷിയായിട്ട് ചെയ്തേക്കണതല്ല, അവരുടെ അതിനകത്ത് കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കിടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചീരയുണ്ട്, പയറുണ്ട്, എല്ലാം ഉണ്ട്. ഇതാ അങ്ങ് നോക്കിക്കേ, എന്തൊരു രസമാണ് നോക്കിക്കേ കാണാൻ. അപ്പോൾ ഞങ്ങളിതിലെ പോയപ്പം ഞാനിങ്ങനെ കണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇതിലെ വന്നപ്പോൾ ഇങ്ങനൊരു സംഭവം ഇവിടെ നിൽക്കണ കണ്ടു. അപ്പോൾ ഇത്രയും ഉള്ളിലേക്കൊന്നും കയറിയൊന്നും വന്നില്ല, ആ റോട്ടിൽ കൂടെ പാസ് ചെയ്ത് പോയപ്പോൾ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാം, ഇത് എല്ലാവരിലേക്ക് എത്തിക്കാൻ എനിക്കൊരു കൗതുകം തോന്നി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എടുത്തതാണ്. അപ്പോൾ കോനാട്ട് പൗലോസ് എന്ന് പറയുന്ന ബ്രദറിൻ്റെ വീട്ടിലാണ് ഇങ്ങനെയൊരു സംഭവം അവർ ചെയ്തേക്കണത്. അവർക്ക് ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിലേക്ക് വേണ്ടിയിട്ട് അവർ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ അവിടെ മുള്ളാത്തയോ റംബുട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റം ഫ്രൂട്ട്സും അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. അതാ നമ്മുടെ വീട്ടിലുള്ള സംഭവമൊക്കെ ഇവിടെ കണ്ടോ, മിറാക്കിൾ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ ഇത്രയായിട്ടുണ്ട്. ഇതും അതെ, സപ്പോർട്ട് ഈ ലെവലിൽ നിൽക്കണം. അതായത് 2 വർഷമായുള്ളൂ ഈ പ്ലാന്റ്സ് എല്ലാം നട്ടിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും വീട്ടിൽ നട്ടിട്ടും രണ്ടേ രണ്ട് വർഷമായുള്ളൂ. എൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇതാ അനാറും എൻ്റെ അടുത്തും ഇത്രയുണ്ട്. കണ്ടോതാ അതിലൊരു ഇത് കണ്ടോ നിൽക്കണ കണ്ടോ, ചെറിയ മുട്ടൊക്കെ ഇട്ട് നിൽക്കണുണ്ടേ. പിന്നെ നാരങ്ങ ഇതാ അങ്ങനെ ഇത് നോക്കിക്കേ നിറച്ചപ്പോൾ ഇതിനകത്ത് ഇപ്പം പുല്ലുകളൊക്കെ നിൽക്കണുണ്ട്. ആൻറ്റി പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോൾ ആര് പറഞ്ഞു പുല്ല് എത്തിയിട്ട് കുറച്ചായി, ഇപ്പോൾ പുല്ല് എത്താറായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മറ്റേന എന്താ പറയണേ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇനി അവരിത് കീറി ഇങ്ങനെ കിള്ളിക്കളയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. എന്നാലാണല്ലോ ഇതിനകത്തുനിന്ന് കൂടുതൽ കൂടുതൽ വരുള്ളൂ. ഇവർക്ക് ഫുഡിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ചമ്മന്തിപ്പൊടി മറ്റുള്ള ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സംഭവം കേട്ടോ. അങ്ങനെ വന്നേക്കണേ. ഹായ്, ഒരു പട്ടി ഇവിടെ വന്നിട്ടുണ്ട്. പേടിക്കാതെ നിൽക്കാം, അല്ലെങ്കിൽ പിന്നെ കടിച്ചാൽ അവിടത്തെയാണെന്ന് തോന്നുന്നു. ഞാൻ അവരുടെ പറമ്പിൽ കയറിയപ്പോൾ വന്നേക്കണ ഒരു ഇതാട്ടോ. ഓടി വന്നു ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ടേ. നോക്കിക്കേ, എനിക്ക് തോന്നുന്നു 10-15 സെൻറ്റ് കൂടുതലുണ്ട് ഇത്. അതിൽ 15അല്ല 10-20 സെൻറ്റ് ഉണ്ട്. അത്ര ഈ ഫുള്ള് ഞാൻ നിൽക്കണേ ഈ പ്രദേശം മുഴുവൻ എന്താ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. എന്ത് രസം നോക്കിക്കേ, കറിവേപ്പ് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമല്ലേ. നിങ്ങളെങ്ങും കണ്ടിട്ടുണ്ടോ? ഇപ്പം ഇങ്ങനെ ഈ ഇടയ്ക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നൊരു 5ഓ 6ഓ കറിവേപ്പ് കണ്ടിട്ടുണ്ടാവും അല്ലേ അടുത്ത് നിൽക്കണേ. പക്ഷേ ഇത്രത്തോളം കറിവേപ്പ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കണേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളം വിട്ട് പുറത്തോട്ട് അപ്പുറത്തോട്ട് പോകുമ്പോഴാണ് പിന്നെ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങൾ നമ്മൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ തന്നെ കാണുന്നത്. അപ്പം ഇതാ അവനവിടെ നിന്നിട്ട് എൻ്റെ ദൈവമേ ഒന്നും ചെയ്യലേടാ, ഞാനൊരു വീഡിയോ എടുത്തിട്ട് വേഗം പൊക്കോളാമേ. എന്ത് രസമല്ലേ, എനിക്കൊരു കൗതുകവും ഒരു എന്താ പറയണേ ഒരു പ്രത്യേക ഇഷ്ടവും തോന്നി. നിറയെ കപ്പങ്ങ തൈയും കപ്പങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം ഇവർക്കിനി കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ, ഒരുപാട് സംഭവങ്ങൾ ഇനി ഉണ്ടാവട്ടെ. നല്ല രസം. ഇതാ എന്താ പറയണേ, അതിനൊക്കെ എന്ത് അബിയും ഉണ്ട്. അബിയൊന്നും ഫ്രൂട്ടായില്ലെന്ന് തോന്നുന്നു. ഇത് മുള്ളാത്തയിലൊക്കെ ഇതേ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ, അബിയൂലും ഫ്രൂട്ടൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരായിരുന്നു. അപ്പോൾ റംബൂട്ടാൻ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്, അതിലിങ്ങനെ നിൽക്കണം. അതൊക്കെ കണ്ടോ, ഞാൻ ഈ എൻഡ് വരെ വന്നു, അവിടെ നിന്ന് നോക്കി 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 നോക്കി. ബാ വാടാ, നീ എൻ്റെ കൂടെ പോരേടാ. വണ്ടി കയറിയിരുന്നോ? ടാറ്റാ ടാറ്റാ ടാറ്റാ, ബാ ബാ. അയ്യോ, അവനിവിടെ എന്നെ വിടാതെ നിൽക്കുവാണല്ലോ. എനിക്ക് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് നിൽക്കുവാണല്ലോ. എന്നാടാ എന്നെ ഇങ്ങനെ ബാ. കണ്ടോ, മിറാക്കിൾ ഫ്രൂട്ടിൽ നിറച്ച് പൂവിട്ട് നിൽക്കണം, കായും ഒക്കെ വന്ന് നിൽക്കണുണ്ടോ. അതൊക്കെ ഇനി ഇതാവും കേട്ടോ. അവരുടെ സ്ഥലം അങ്ങോട്ടുണ്ട്. അവരിവിടം വരെയൊക്കെയാണ് ചെയ്തേക്കണേന്ന് തോന്നുന്നു. ഇവിടം വരെയാണ് അതിൻ്റെ കറിവേപ്പിൻ്റെ കൃഷി, ഫ്രൂട്ട്സും അതിൻ്റെ ഉള്ളിലുള്ള കൃഷികൾ. പിന്നെ അതാ ഫാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ തിരിച്ചു പോകാം. ഞാൻ പോവട്ടെടാ, ബൈ ബൈ. നല്ല രസമല്ലേ? അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് പോകുന്ന വഴികളൊക്കെ കാണണമെങ്കിൽ, ഒക്കെ ഞാൻ കാണുമ്പോൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ നാളുകളൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് അങ്ങനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് നമുക്കും ആ ഒരു ഇതൊക്കെ കിട്ടാനിടയായി തീർന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങളുമായിട്ട് എൻ്റെ സന്തോഷം പങ്കിട്ടായിരുന്നു. പിന്നെ ഇത് നോക്കിക്കേ, ഇതൊരു സംഭവം. അയ്യോ, ഞാനോർത്ത് പെട്ടെന്ന് ഇതെന്താ കശുമാവും മാങ്കോസ്റ്റിനും ഒരുമിച്ച് വന്നേന്നാ. പക്ഷെ രണ്ടും രണ്ട് തൈയാണ് കേട്ടോ. ചുവട്ടിലേക്ക് നോക്കിയപ്പോഴാണ് മുകളിലോട്ട് നോക്കുമ്പോൾ ഞാൻ ആദ്യം ഇവിടെ മാത്രം നോക്കിയായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മാങ്കോസ്റ്റിൻ മാത്രം കണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ മാങ്കോസ്റ്റിൻ്റെ മുകളിലേക്ക് കശുമാവ്. പിന്നെ ആ ചുവട്ടിലേക്ക് നോക്കി രണ്ടും ഒരേ കുഴിയിലാണെന്ന് മാത്രം രണ്ടും ഇതായിട്ട് വെച്ചേക്കണേ. അപ്പോൾ ശരി, ഇതേ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ. എന്നാൽ പിന്നെ പോകാമല്ലേ. പേരയ്ക്കൊക്കെ നട്ടിട്ടുണ്ട്, പേരത്തൈ. ഇതാണ് അവരുടെ വീട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അവിടെ ഒരു ബായി ഇവിടെ നിന്നതെല്ലാം പുല്ലൊക്കെ കട്ട് ചെയ്ത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ദേ ഒറിജിനൽ പ്ലാവുണ്ട്. അതുകൂടാതെ അവരുടെ പൂമുഖവാതിൽക്കൽ രണ്ട് പ്ലാവിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഇതില്ലേ മരത്തിൻ്റെ ഇത് വേരല്ല മരം, ആ പ്ലാവിൻ്റെ ഇതിൽ അതിനകത്ത് ഇത് അങ്ങനെ രണ്ടിടത്തും ഇത് ചക്കയൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കണുണ്ട്. അത് ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒറിജിനൽ പ്ലാവ് നിൽക്കുന്നുണ്ട്. ഇതാ ഒരു ജാതിയുടെ കൊമ്പിലിതാ ഇങ്ങനെ ഒരു സംഭവം കൊക്കൊക്കെ വന്നിരിക്കണം. നല്ല രസമുണ്ടല്ലേ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണുന്നൊരു വീട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ പോകാനായിട്ട് പോകുന്നവർക്ക് ഇവിടെ വന്നാൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണാം.
വണ്ടി പോകുന്ന റോഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you. God bless you.